ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഒരുങ്ങി കെട്ടി പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചാലേ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലത്തെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ തിങ്കളാഴ്ച ഒരു പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ ചേച്ചിയുടെ മോളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടിരുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇന്ന് തന്നെ പോകുന്നുണ്ട്. ഞാനും അച്ചുട്ടിയും പോവാൻ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങും. അപ്പൊ ഇനി ബാക്കി വീഡിയോസൊക്കെ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ ഒരു രണ്ടര ആയിട്ടുണ്ട് കേട്ടാ. ഒരു മൂന്ന് മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുള്ളൂ. അച്ചുട്ടി റെഡിയായി വരുന്നേ ഉള്ളൂ. പിന്നെ വെയിലൊന്ന് ഒതുങ്ങിക്കോട്ടെ എന്നും കരുതിയിട്ടുണ്ട്. പിന്നെ വണ്ടിമേലാണ് പോകുന്നേ. പിന്നെന്താ, അപ്പോൾ നമ്മൾ സാധാരണ ഇടുന്ന ഈ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. സംഭവം അവിടെ ചെന്നാൽ ഇനിയിപ്പോൾ വേറൊന്നും മാറ്റൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതന്നെ ഇട്ടിട്ട് ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് കഴിയട്ടെ. അപ്പോൾ ഇനി വേറൊരു ഡ്രസ്സും കൈ പിടിക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് നാളെ പരിപാടിക്ക് പോകാനുള്ള സാരിയൊക്കെ അയൺ ചെയ്ത് നമ്മൾ കവറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ.
പരിപാടിക്ക് സാരിയാണ് ഉടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സാരി ഇതുപോലെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് സാരി ഞാൻ അയൺ ചെയ്തിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണല്ലോ നമ്മൾ പോകുന്നതെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പരിപ്പ് കറിയും പിന്നെ ഇന്നലത്തെ ചിക്കൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ചോറൊക്കെ കഴിച്ചു. അച്ചുട്ടി ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ടാണ് ചോറ് കഴിക്കുന്നത് കേട്ടോ. ചോറിനലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അടുക്കി പെറുക്കി വെക്കാനുള്ളതൊക്കെ ഒതുക്കി വെച്ചു. പിന്നെ വാതിലൊക്കെ പൂട്ടി നമ്മളിതാ ഇറങ്ങാനായിട്ടുണ്ട്. അവിടെ പോയാൽ ബോറടിച്ചിരിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ നേരത്തെ കുറച്ച് വീഡിയോസൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഫോണിൽ നെറ്റും കുറവായിരുന്നേ. ആൾക്കിന്ന് വരാൻ താല്പര്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ പോയിക്കോളി, ഞാൻ നാളെ വന്നോളാം എന്നൊക്കെ പറയുമായിരുന്നേ. വലുതായി വരും തോറും എവിടെയും പോകുന്നതൊന്നും ഇഷ്ടമില്ലാണ്ടായി തുടങ്ങിയിരിക്കണേ. അപ്പോൾ എവിടെയെങ്കിലൊക്കെ പോകണമെന്നുണ്ടെച്ചെങ്കിൽ ഇങ്ങനെ കയ്യും കാലും പിടിക്കേണ്ട ഒരു അവസ്ഥ ആയി തുടങ്ങിയേക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ വാതിലൊക്കെ അടച്ച് ഞാൻ വരുമ്പോഴേക്കും വണ്ടിയൊക്കെ ഇറക്കി ആൾ സെറ്റാക്കിയിട്ടുണ്ടാവും. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പോണ വഴിക്ക് ബേക്കറിയൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഇതാ നമ്മൾ പാലക്കാട് ജില്ലയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പൊതുവെ പാലക്കാട് ജില്ലയിൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുറ്റം പറയരുതല്ലോ, അവിടുത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ് കേട്ടോ. അതായത് കുന്നും മലകളും കാടും ഇതുപോലെ റോഡിൻ്റെ രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. നമ്മൾ സ്ഥിരമായിട്ട് അവരുടെ വീട്ടിലേക്ക് ഈ വഴി കൂടെയാണ് പോവാറ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഈ ഒരു ഏരിയ. പ്രത്യേകിച്ച് ഈ വൈകുന്നേരത്തെ സമയങ്ങളിൽ ഇവിടെ വന്ന് നിൽക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഒരുപാട് തിരക്കൊന്നുമില്ലാത്ത റോഡാണ്, എങ്കിലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്.
ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ മനസ്സിലാവുള്ളേ. അതല്ലാത്തവർ വിചാരിക്കും ഇതൊക്കെ ഇപ്പം എന്താ ഇത്ര വലിയ വർണ്ണിക്കാനുള്ള എന്നൊക്കെ തോന്നും. ഞാനും അച്ചുട്ടിയും കൂടിയിട്ട് ഒരു അരമണിക്കൂറിലേറെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അത്രയും കാമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നേ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കിരിക്കാനൊക്കെ തോന്നൂല്ലേ. ആ സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ബൈക്കൊക്കെ എടുത്ത് അവിടെ വന്നിരിക്കുമ്പോൾ മനസ്സിന് നല്ല സന്തോഷം കിട്ടും എന്നെനിക്ക് തോന്നി. ഈ പാടത്തിനക്കരെ തന്നെ ഒരു നരസിംഹമൂർത്തിയുടെ അമ്പലമുണ്ട് കേട്ടോ. അതിൻ്റെ വലിയ ഗേറ്റൊക്കെ നമ്മുടെ ഈ റോഡ് സൈഡിന് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തോ എല്ലാം കൂടി നോക്കുമ്പോൾ ഭയങ്കര ഒരു മനസ്സമാധാനം കിട്ടുന്ന ഒരു പ്ലേസ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. സത്യം പറഞ്ഞാൽ ആ നാട്ടുകാർക്ക് ഇങ്ങനത്തെ തോന്നലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനിതൊക്കെ ആസ്വദിക്കുന്ന കാരണം കൊണ്ടാണെന്ന് തോന്നണു എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ കാണുന്ന മരത്തിലുണ്ടല്ലോ നിറയെ തത്തകളായിരുന്നു കേട്ടോ. അത് അങ്ങനെ ഒരുപാട് തത്തകൾ ഇങ്ങനെ ഒരുമിച്ച് പറന്ന് വന്നിട്ട് താഴെ ആ നെല്ലുണ്ടല്ലോ, ആ നെൽക്കതിരൊക്കെ കൊത്തിയിട്ട് വീണ്ടും ഒരുമിച്ച് അങ്ങോട്ട് ആ മരത്തിൻ്റെ മുകളിലേക്ക് പറക്കട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും തത്തകളെ ഒരുമിച്ച് കാണുന്നത്. പിന്നെ ദാ കുറച്ച് നേരം അച്ചട്ടിക്ക് വണ്ടി ഓടിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ സമ്മതിച്ചു കൊടുത്തു. കാരണം റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളിതാ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇനി കുറച്ചേ ഉള്ളൂ അവരുടെ വീട്ടിലേക്ക്. എങ്കിലും നമ്മൾ പോകുന്നതൊക്കെ വീഡിയോ പകർത്തിയിട്ടുണ്ട്. ഈ പോകുന്ന വഴിക്കാണ് കേട്ടോ നമ്മുടെ ജയറാമേട്ടൻ്റെ മനസ്സിനക്കരെ സിനിമ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കൊച്ചു ത്രേസ്യ കൊച്ചിൻ്റെ വീട് കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കുമ്പോൾ അച്ചുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് മെൻഷൻ ചെയ്യണമെന്നേ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ദാ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. പിന്നെ ദാ പുറത്ത് രണ്ട് വലിയ പഴക്കൊലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ ചടങ്ങിന് കൊണ്ടുപോകാനുള്ള പഴക്കൊലയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറേ വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ വൈകുന്നേരത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ കിടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചോറും സാമ്പാറും പിന്നെന്താ മീൻ വറുത്തതും പയറുപ്പേരിയും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടി ചോറൊക്കെ കഴിച്ചു. നമ്മൾ പിന്നെ വെക്കുന്നതും വിളമ്പുന്നതൊക്കെ വീഡിയോയിൽ പകർത്തുന്ന കാരണം കൊണ്ട് അങ്ങനെ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ അച്ചുവിനെ വീഡിയോ എടുക്കുമ്പോഴേ അവൻ ഭയങ്കര ബിൽഡപ്പൊക്കെ ഇട്ടിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നേരത്തെ എഴുന്നേൽക്കാനുള്ള കാരണം കൊണ്ട് നേരത്തൊക്കെ കിടന്നു കേട്ടോ.
അങ്ങനെ ദാ പിറ്റേ ദിവസം നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളിനെ കൂട്ടി കൊടുന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് കയറ്റുമ്പോൾ ചെറിയൊരു മധുരമൊക്കെ കൊടുക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനുള്ള പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. പാലട പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ വലിയ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ പാലൊക്കെ നന്നായി തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഇതാ പായസത്തിലേക്കുള്ള അടയൊക്കെ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും പാലട പായസം ഉണ്ടാക്കുക എന്നുള്ള ഒരു ദൗത്യം ഞാൻ ധൈര്യപൂർവ്വം ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുത്തത് വെറുതെ ആയില്ല, നല്ല അടിപൊളി ഉഷാറ് പായസമായിരുന്നു കേട്ടോ. എല്ലാവരും പായസമൊക്കെ കുടിച്ചു. പിന്നെ എൻ്റെ അച്ചുവിന് ഇനി ഇങ്ങനെ പറ്റാനില്ല ഈ ഒരു പായസം, അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു കേട്ടോ, കല്യാണത്തിനൊക്കെ കുടിക്കുന്ന പായസം പോലെ ഉണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, നല്ല പായസമായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ രാവിലെ ചായക്ക് പുട്ടും പഴവുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ ആയതിനു ശേഷം ചായ കുടിക്കാൻ നിൽക്കുമ്പോഴാണ് ചേച്ചിയൊക്കെ വന്നത്. അതിൻ്റെ പിന്നാലെ പിന്നെ നമ്മൾ ക്ഷണിച്ചവരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്തരയ്ക്കൊക്കെയാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും വന്നാൽ പിന്നെ ആകെ തിരക്കാവുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് വേഗം ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ സാരി, പുതിയ സാരി ആയിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്നൊക്കെ പറയണേ. അപ്പോൾ ഇതൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. അതായത് ഇതെൻ്റെ കുട്ടിച്ചൻ്റെ ഭാര്യയാണ്. പിന്നെ മറ്റേ നീല സാരി എടുത്തത് എൻ്റെ വല്യച്ഛൻ്റെ മൂത്ത മോൻ്റെ വൈഫാണ് കേട്ടോ, വലിയ എടുത്തിയമ്മയാണ്. പിന്നെ ഇതാ അച്ചു ഇവിടെ നിൽക്കുന്നുണ്ട്, ഇത് ഒരു ഏട്ടൻ്റെ ഭാര്യയാണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവരോട് ഞാൻ ചോദിച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. ചിലർക്ക് നമ്മൾ വീഡിയോയിലൊന്നും പെടാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഒരു കണക്കിന് നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത് നല്ലതാണ്. ഇതുപോലെ വീഡിയോസൊക്കെ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നും കാണാമല്ലോ. അല്ലാതെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ മെമ്മറിയൊക്കെ ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ കുറേ വീഡിയോസൊക്കെ അങ്ങനെ അങ്ങോട്ട് ഡിലീറ്റ് ആക്കി പോകുമല്ലേ. ഇതാവുമ്പം നമുക്ക് എന്നും അങ്ങനെ അവിടെ തന്നെ കിടന്നോളും. അപ്പോൾ ഇതാണ് ഇന്നത്തെ താരട്ടോ. ഇതാണ് ചേച്ചിയുടെ മോള്. അപ്പോൾ ഞാൻ വയറൊക്കെ ഇങ്ങനെ സൂം ചെയ്തെടുക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ആദ്യമായിട്ടുണ്ടാവുന്ന കൺമണിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ നിൽക്കുന്ന ആ യെല്ലോ സാരി ഉണ്ടല്ലോ, അത് നേരത്തെ കാണിച്ച ചേച്ചിയുടെ മോളാണേ. അങ്ങനെ ദാ വളക്കാപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേ പിന്നെ ഫുഡടി എല്ലാം കഴിഞ്ഞപ്പോഴേക്കും വേഗം നേരം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടരയുടെ ഉള്ളിൽ ഇറങ്ങാൻ വേണം. അപ്പോഴേക്കും പിന്നെ വേഗം സാരിയൊക്കെ മാറി പിന്നൊരു തിരക്കായിരുന്നു കേട്ടോ. ദക്ഷിണൊക്കെ കൊടുത്തിട്ട് വേണമല്ലോ നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഒരു തിരക്കൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ അവിടുത്തെ അമ്മയ്ക്കും അച്ഛനൊക്കെ ദക്ഷിണ കൊടുത്ത് തുടങ്ങി. പിന്നെ എല്ലാവർക്കും ദക്ഷിണൊക്കെ കൊടുത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ടൊക്കെ നടന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളും എല്ലാം നല്ല രീതിക്ക് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പിന്നെ നമ്മുടെ വീട്ടിലേക്ക് കയറിയിട്ട് മധുരമൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ അന്നത്തെ ഒരു ദിവസം ഏകദേശം അവസാനിച്ചു കേട്ടോ. പിന്നെ എല്ലാവരും വരുന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അപ്പോൾ ഞാൻ നാളെ പോകണുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അച്ചുട്ടിക്ക് പിറ്റേ ദിവസം നേരത്തെ ക്ലാസ്സിന് പോകണമല്ലോ, അപ്പോൾ അവിടുന്ന് രാവിലെ വരിക എന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ ഒരു അഞ്ചര ഒക്കെ ആയപ്പോഴാണ് അവിടുന്ന് പോകുന്നത്. വന്നിട്ടിരിക്കുന്ന ഇരിപ്പാണിത് കേട്ടോ. ആകെ ക്ഷീണിച്ച് ഒരു വഴിക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന പാടെ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി കുറേ നേരം ഇരുന്നു. പിന്നെ വരുമ്പോൾ തന്നെ അവിടുന്ന് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിരിയാണിയും ബാക്കി സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പായസമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വന്നിട്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും ഞാനും വെച്ചിട്ടും കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പരിപാടിക്ക് മോൾക്ക് കൂടാൻ പറ്റിയിട്ടില്ലായിരുന്നു, അവൾക്ക് മോഡൽ എക്സാം തുടങ്ങിയ കാരണം കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഇനി അടുത്ത പരിപാടിക്ക് കൂടാം എന്നൊക്കെ വിചാരിച്ച് ആശ്വസിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ അന്നത്തെ വിശേഷങ്ങളൊക്കെ.